നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ വൻ കഞ്ചാവ് വേട്ട. 5 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി രാജീവ് ദാസാണ് പിടിയിലായത്.
തലശ്ശേരി കുയ്യാലിയിൽ വൻ കഞ്ചാവ് വേട്ട. 5.25 കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസിന്റെ പിടിയിലായി. തലശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിലാണ് പശ്ചിമ ബംഗാളി സ്വദേശി രാജീവ് ദാസ് എന്നയാളെ കുയ്യാലി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. എക്സൈസ് കമ്മീഷണർ അംഗങ്ങളായ ജലീഷ് പി, ബിനീഷ് കെ എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ലഹരി വിൽപ്പനക്കായി ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ചെറുപൊതികളാക്കി കഞ്ചാവ് കച്ചവടം നടത്തുന്ന ആളാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. തലശ്ശേരി ഭാഗത്ത് കഞ്ചാവ് വ്യാപകമായി വിൽപ്പന നടത്തുന്ന ഇയാൾ കുറെ നാളായി കമ്മീഷണർ സ്ക്വാഡ് രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. തലശ്ശേരി Range Assistant Excise Inspector Grade Shibu K C, Preventing Officer Grade M K Sumesh, Preventing Officer Grade Driver cum Sooraj, വനിതാ civil excise officer K ശില്പ, കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ P Jaleesh, K Bineesh, M K Prasanna, civil excise ഓഫീസർമാരായ വി അഖിൽ, എക്സൈസ് സൈബർ സെല്ലിലെ സനലേഷ് ടി, സുഗീഷ് എന്നിവർ കണ്ടെടുത്ത പാർട്ടിയിലുണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.